ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ട ജാസിയും കാമുകൻ ആഷിയും ദുബായിൽ വർക്ക് ചെയ്യുന്നതിനിടയിൽ ഇപ്പോൾ കേരളത്തിൽ ചികിത്സയ്ക്കാവശ്യമായി ഇപ്പോൾ ഇവിടെ തന്നെ നിൽക്കുകയാണ്. ജാസിക്ക് പൂർണ്ണമായി ഒരു സ്ത്രീയായി മാറാൻ വേണ്ടിയാണ് ഇപ്പോൾ ചികിത്സകൾ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ജാസിക്ക് ആഷിയിൽ നിന്ന് കുട്ടികൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ജാസി പൂർണ്ണമായും ഒരു പെണ്ണായി മാറിയിട്ടില്ല. അതിനിടയിലാണ് തന്റെ ഒരു പുതിയ റീൽസ് ജാസി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പച്ചമാങ്ങ തിന്നാൻ പൂതിയായ ജാസി ആഷിയോട് പച്ചമാങ്ങ പറിച്ചു തരാൻ ആവശ്യപ്പെടുന്നതും ആഷി പച്ചമാങ്ങ പറിച്ചു കൊടുക്കുമ്പോൾ ജാസി തെല്ലു നാണത്തോടെ പച്ചമാങ്ങ തിന്നുകൊണ്ട് ഓടിപ്പോകുന്നതുമാണ് റീൽസിൽ ട്രെൻഡിങ്ങായി നിൽക്കുന്നത്.